കയ്പമംഗലം ചളിങ്ങാട് വ്യാജ ലോട്ടറി നൽകി വിൽപ്പനക്കാരിൽ നിന്നും പണം തട്ടിച്ചതായി പരാതി. നറുക്കെടുപ്പിൽ 5000 രൂപ പ്രൈസ് അടിച്ച കേരള ലോട്ടറിയുടെ വ്യാജ ടിക്കറ്റുകൾ നൽകിയാണ് പണം തട്ടിയെടുത്തത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെ ബൈക്കിലെത്തിയ യുവാവാണ് ചളിങ്ങാട് അമ്പലനടയിലും പള്ളിനടയിലും ലോട്ടറി കച്ചവടം ചെയ്യുന്നവരെ കബളിപ്പിച്ച് 15,000 രൂപ തട്ടിയെടുത്തത്.
രണ്ട് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു ഇവിടെ വന്നിട്ട്. അപ്പോൾ നോക്കാനല്ല, 13-ാം തീയതി എന്ന് പറഞ്ഞിട്ട് 13-ാം തീയതി ഡേറ്റ് എടുത്തിട്ട് ആൾ താഴ്ത്തുന്നു തൊട്ട് ഇങ്ങനെ അങ്ങനെ പോയി പോയി, ഓ ഇത് ഒന്നുമില്ല, അതുകൊണ്ട് ഇതായി പോയി എന്ന് പറഞ്ഞു. ഇത് മേലേക്ക് വന്നപ്പോൾ ആൾ പറഞ്ഞു, ഓ 5000 ഉണ്ടെന്ന് പറഞ്ഞു. അത് രണ്ടെണ്ണം, ഞാൻ രണ്ടെണ്ണം എന്തെങ്കിലും മാറ്റാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, എങ്ങനെയാലും ഒരെണ്ണമെങ്കിലും മാറ്റിയിട്ട് ഞാൻ കുറച്ച് ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്തു. അപ്പോൾ ആ ടിക്കറ്റ് എടുത്ത് ബാക്കി ക്യാഷ് ഞാൻ കൊടുത്തു. 2800 റുപ്യക്ക് ടിക്കറ്റ് എടുത്തു ആൾ, ബാക്കി ക്യാഷും കൊടുത്തു. അങ്ങനെ സംഭവം ഉണ്ടായത്. അപ്പോൾ ആൾ പറഞ്ഞു നാളെ ഞാൻ വരാന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ പോക്ക് പോയി.
ഈ മാസം 13-ാം തീയതി നറുക്കെടുത്ത കേരള സമൃദ്ധി ലോട്ടറി ടിക്കറ്റിന്റെ ഫോട്ടോ കോപ്പി എടുത്താണ് വിരുദ്ധൻ തട്ടിപ്പ് നടത്തിയത്. അമ്പലനടയിലെ മിൽട്ടൺ ഏജൻസിയിൽ നിന്നും 2 ടിക്കറ്റ് നൽകി 10,000 രൂപയും പള്ളിനടയിലെ ലോട്ടറി കച്ചവടക്കാരന് ഒരു ടിക്കറ്റ് നൽകി 1800 രൂപയുടെ ടിക്കറ്റും ബാക്കി തുകയും വാങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. കച്ചവടക്കാർ കയ്പമംഗലം പോലീസിൽ പരാതി നൽകി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.